ഹലോ, ഇന്ന് മഴയുണ്ട് കേട്ടാ. കുറേ നാൾ കൂടിയിട്ട് ഇന്ന് മഴ പെയ്യുന്നതാണ്. ഓണമെല്ലാം കഴിഞ്ഞ്, ഓണത്തിനെല്ലാം നല്ല ചൂടായിരുന്നു. അപ്പം ചൂട് പോയി കഴിഞ്ഞ് മഴ പെയ്യാൻ തുടങ്ങി. ഇന്ന് അമ്മ ഇപ്പം എന്തോ ചായയൊക്കെ എന്തോ തിന്നാനാക്കുന്നുണ്ട് കേട്ടാ. എനിക്ക് തിരിച്ച് ഷാർജയിലേക്ക് പോകാനുമായി, 2-3 ദിവസം കൂടി ഇല്ലു. നാട്ടിലെ വെക്കേഷനെല്ലാം കഴിയാനായി. അപ്പോൾ അമ്മേൻ്റെ അടുക്കുന്ന് അമ്മ ഉണ്ടാക്കി തരുന്ന സാധനങ്ങൾ തിന്നാൻ വേണ്ടിയിട്ട് ഇനി 3 ദിവസം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ നമ്മളായി, ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങളായി, നമ്മളെ ലോകമായി. അപ്പോൾ ഇന്ന് ഒരു എനിക്ക് തോന്നുന്നു കണ്ണൂർ സ്പെഷ്യലാണെന്ന് തോന്നുന്നത്. നമ്മൾ ദുബായിൽ നിന്നെല്ലാം മേടിച്ച് കഴിക്കലുണ്ട്. അത് കണ്ണൂർ, കോഴിക്കോട്, നമ്മളെ മലബാർ ഏരിയയിലുള്ള സാധനമാണെന്ന് തോന്നുന്നേ. അങ്ങോട്ടേക്ക് ഉണ്ടോയെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇനി അത് പറഞ്ഞിട്ട് എന്നെ പൊങ്കാല ഇടാൻ വരരുത്. എനിക്ക് തോന്നുന്നു കണ്ണൂർ സൈഡിലുള്ളതാണെന്ന്. ലാഞ്ചി എന്നാ പറയാ, ഏലാഞ്ചി എന്നും പറയും. ലാഞ്ചി ഈ മൈദേനെ കൊണ്ട് ദോശ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഈ തേങ്ങയും പഞ്ചസാരയെല്ലാം കൂട്ടിയിട്ടുള്ള മിക്സ് നിറയ്ക്കുന്നത് കഴിച്ചിട്ടുണ്ടാവും അല്ലേ? ഇനി അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അമ്മ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് തരാം. ഉരുളിയില്ല.
ആ, ഉരുളിയിലല്ലേ ടേസ്റ്റ് ഉണ്ടാവുക.
ഗോൾഡൻ ഉരുളി.
ഇത് കുറച്ച് വെള്ളം, പഞ്ചസാര. പഞ്ചസാര അലിയാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതിടുക.
വെള്ളം.
വെള്ളം ഒഴിക്കുക, കുറച്ച് വെള്ളം. എന്നാ, നീ ഇട്ടോ, അശ്വതി ഇട്.
ഒരു സ്കൂപ്പ്.
നീയാ ഉണ്ടാക്കുന്നത്. കൈ ഇതിന് മുട്ടിപ്പോറേ, ഉരുളിക്ക് മുട്ടിപ്പോറ് കേട്ടാ. നോക്കണ്ട, ഇനി ഒന്നുമില്ല. എല്ലാരും വരുമല്ലോ അല്ലേ? നമുക്ക് അത്രയും മധുരം വേണ്ടുന്ന അത്രയും ഇടുക. മധുരം ചിലയാൾക്ക് കുറച്ചേ വേണ്ടി വരുള്ളൂ, ചിലയാൾക്ക് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അതിനൊരു പാകത്തിന് പഞ്ചസാര ഇടുക. അതൊന്ന് തിളച്ചിട്ട് ഇതായിട്ടാകുമ്പോൾ വേഗം അലിഞ്ഞ് കിട്ടും.
അലിയുന്ന.
അത് തേങ്ങ പഞ്ചസാര രണ്ടും ഒപ്പരം ഇട്ടാൽ ഒരു ഇത് ഓക്കെയാണ്. ഇതിനൊരു മൂപ്പിച്ചാൽ, കുറച്ചൊരു പഞ്ചസാര മൂപ്പിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് മാറും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ചിലയാക്കെല്ലാം ഏലക്കായെല്ലാം ഇട്ടിട്ട് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഏലക്കായൊന്നും ഇടലില്ല.
തേങ്ങ.
തേങ്ങ ചിരണ്ടിയത് കുറച്ച് അതിലിട്ടിട്ട് എല്ലാം കൂടെ മിക്സ് ആക്കുക.
ശരി, കാണുന്നുണ്ടോ? എന്നാ ഉണ്ടാക്കുന്നതിന്റെ പേരെന്നാ? ഏ?
എന്നാന്ന് ലഞ്ചിത്താ?
ലഞ്ചാ?
ഇത് ലാഞ്ചി എന്ന് പറയും മോളെ. വൈകുന്നേരത്തെ ചായക്കെല്ലാം നല്ല, നിങ്ങൾക്ക് ചായക്ക് തരാം കേട്ടാ. ഏലാഞ്ചി എന്ന് പറയും ചിലയാള്, ചിലയാള് ലാഞ്ചി എന്ന് പറയും കേട്ടാ. എന്നാ ഇളക്കിക്കോ, ഇളക്കിക്കോ. നീ ഇളക്ക്, നീയല്ലേ ഉണ്ടാക്കാൻ വന്നിന്.
മോളെ, ഇതെല്ലാം ആപ്രണെല്ലാം കെട്ടിയിട്ട്.
നീ അമ്മമ്മക്ക് സഹായിക്കാൻ വന്നിന്.
കാപ്പി കളറാവുന്ന.
അത് നല്ല ചോന്ന് വന്നാൽ നല്ല ടേസ്റ്റായി. ഒരിളം ചോപ്പായാൽ കേട്ടാ. നല്ല മണമില്ലേ തേങ്ങ? മണം വരുന്നില്ലേ? എനിക്ക് ചുടാനറിയാ. അമ്മമ്മേന്റെ അത്ര നിങ്ങൾക്ക് എല്ലാം പഠിപ്പിച്ചു.
ഇത് നമ്മളെ കണ്ണൂർ സ്പെഷ്യലാ?
ആ, കണ്ണൂര് അധികം ആക്കും. എപ്പെങ്കിലും ഇടക്കിടക്ക് ആക്കും, എപ്പെങ്കിലും എപ്പൊന്നും ആക്കൂലപ്പ.
പണ്ട് അമ്മമ്മ വിരുന്ന് വരുമ്പോ ആക്കലില്ലേ?
ആ, വിരുന്ന് വരുമ്പോ.
കൗസമ്മമ്മയെല്ലാം?
ആ, വിരുന്ന് വരുമ്പോ ആക്കും. എന്റെ പനങ്കാവിലും എന്റെ വീട്ടിലും എല്ലാം ആക്കും ലാഞ്ചി. അതാക്കുന്നന്ന് വെറി പിടിച്ചിട്ട് നമ്മൾ കാത്തിക്കും കിട്ടാൻ വേണ്ടിയിട്ട്.
താഴത്തന്നേരം കൗസമ്മമ്മയെല്ലാം ആക്കുന്ന ഓർമ്മയുണ്ട് എനിക്ക്.
ആ. അതാരെങ്കിലും വിരുന്ന് വരുന്നത് ഇത് വേഗം എളുപ്പം പണി കഴിഞ്ഞില്ലേ ലാഞ്ചി ആക്കല്. കുറച്ച് തേങ്ങയും വേണം, കുറച്ച് മൈദപ്പൊടി, ഒരു മുട്ടയല്ലേ വേണ്ടു, കുറച്ച് പഞ്ചസാരയും. വേഗമായി പണിയും കഴിഞ്ഞില്ലേ? എത്ര വേഗമായി.
മൂത്ത ആക്കലല്ലേ ഇടക്ക്.
എല്ലാവരും ആക്കും. കണ്ണൂരുകാരെല്ലാം അധികം ആക്കും. നല്ല ടേസ്റ്റാണ്. വേഗം മധുരം നോക്കിയിട്ട് ഇതാക്കിക്കേ. അരിക്ക് ഓരോരുത്തർക്ക് ഇത്ര മധുരം വേണ്ട.
കളറായി.
ഇല്ല, ലേശം ചോക്കട്ടെ മോളെ. ചോന്നിട്ടാകുമ്പോ, ചോക്കുമ്പം കുറച്ച് പശു നെയ്യ് ഊറ്റിക്കാം ഇതിന്റെ അകത്ത്. നല്ല ടേസ്റ്റായി. പശു നെയ്യ് ഇഷ്ടമില്ലവരിക്കേ, എല്ലാവർക്കും ഒന്നും ഇടണമെന്നില്ല. നെയ്യിന്റെ എല്ലാം ചൊയ വന്നാൽ നല്ല ടേസ്റ്റായി.
മധുരം.
ചില ആൾ അണ്ടിപ്പരിപ്പിടും, ഇതെല്ലാം ഇടും. പക്ഷെ അതൊന്നും നമ്മളതൊന്നും ഇടില്ല. ഓരോരുത്തർ ഓരോ ഇത്.
നീ എത്ര എണ്ണം തിന്നു? എത്ര എണ്ണം വേണം? രണ്ട് മതിയാ? തിന്നിട്ട് ടേസ്റ്റ് വന്നാ മൂന്നിന് ചോദിക്കറേ. ട്ടാ. അമ്മേ, ഒന്നും കൂടെ വേണമെന്ന് പറയാ.
അനക്കന്നേരം ആദ്യമായിട്ട് പീരിയഡ്സ് ആയാലും മൂത്തയാക്കി തന്നെ ഇത്. അത് എനിക്ക് ഓർമ്മയുണ്ടല്ലേ? ഓരോ ദിവസം ഓരോ മധുരം തിന്നണമെന്നെല്ലാം പറഞ്ഞിട്ട് ആക്കൂലേ? അങ്ങനെ.
മതി, ചോന്നിട്ട് മതി.
അപ്പൊ ആയിട്ടുണ്ട്. ഇനി ഇലേന്റെ അകത്തിടുക.
അല്ലേ? നല്ല മണമില്ലേ അശ്വതി? ഏ? ആ, ഇത് വെറുങ്ങനെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി എന്നാ ചെയ്യാ? അടുത്ത പണി എന്നാ?
ഇലയിലിടുക.
ആ, അതാണ് ഏലാഞ്ചി. ഇലയിലിട്ടാൽ ഏലാഞ്ചിയായി അല്ലേ?
ഇല മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി ദോശ ചുടുക കേട്ടാ.
ദോശ, നല്ല ദോശ, നെയ്യ് ചുട്ട ദോശ. അച്ഛന് അഞ്ച്, അമ്മക്ക്
ഇത് വേഗം ഇതാ, കൈയോടെ ദോശ ചുടുക കേട്ടാ. കല്ല് ചൂടായിട്ട്.
ഉണ്ണിക്ക് ഒന്ന്.
കൊടുത്തു കൊടുത്തു, ഉണ്ണി കൊടുത്തു.
അപ്പറുണ്ട്.
ഓളിതൊന്നും അറിയില്ല, ഇല്ലെങ്കിൽ ചുടാൻ വരുവേനു അമ്മമ്മേന്റെ ഒപ്പരം.
വിളിക്കറ വേദിന.
എന്നാ അശ്വതി, ഒരു തേങ്ങ തിന്ന് നോക്കറാ, ടേസ്റ്റ് ഉണ്ടോന്ന്. മധുരം പാകാന്നോ, കൂടുതലുണ്ടോ, കുറച്ചുണ്ടോ?
ചൂട് ചൂട്.
ആ, ചൂടുണ്ടാവോ നോക്കണം. മാവ് കൊള്ളു കുറച്ച് തന്നെ വെക്കും. കൂടുതലുണ്ടാ? മധുരം?
ഇല്ല.
ഇതാ, തിന്ന് നോക്കിയട്ടെ അശ്വതി.
ചൂടുണ്ടാ?
ഓക്ക് തേങ്ങ പറ്റുവാ?
തേങ്ങ മതാ.